ഹായ്, എല്ലാവർക്കും എ ടു സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ കൊച്ചിൻ ഷിപ്പ് യാർഡിൽ, കേന്ദ്ര സർക്കാരിന് കീഴിൽ കൊച്ചിൻ ഷിപ്പ് യാർഡിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി ഇപ്പോൾ കൊച്ചിൻ ഷിപ്പ് യാർഡ് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഷിപ്പ് അസിസ്റ്റന്റ് എന്ന് പറഞ്ഞ ഷിപ്പ് ഡിസൈൻ അസിസ്റ്റന്റ് പോസ്റ്റുകളിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ടാണ് ഇപ്പോൾ അപേക്ഷിക്കാൻ കഴിയുക. താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് കൊച്ചിൻ ഷിപ്പ് യാർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ടും അപ്ലൈ ചെയ്യാൻ പറ്റും. നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേരളത്തിൽ കേന്ദ്ര സർക്കാർ സ്ഥാപനമായിട്ടുള്ള കൊച്ചിൻ ഷിപ്പ് യാർഡിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കളുണ്ടെങ്കിൽ തീർച്ചയായും നല്ലൊരു അവസരമായിട്ടാണ് ഇപ്പോൾ കൊച്ചിൻ ഷിപ്പ് യാർഡ് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് പറഞ്ഞിരിക്കുന്നത് ഷിപ്പ് ഡിസൈൻ അസിസ്റ്റന്റ് എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുന്നത്. അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷനും അതുപോലെ വേക്കൻസിയുടെ എണ്ണം നോക്കുകയാണെങ്കിൽ വേക്കൻസികൾ ഷിപ്പ് ഡിസൈൻ അസിസ്റ്റന്റ് മെക്കാനിക്കൽ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് ടോട്ടൽ ഇരുപത് വേക്കൻസികൾ വന്നിട്ടുണ്ട്. പിന്നീട് ഷിപ്പ് ഡിസൈൻ അസിസ്റ്റന്റ് ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്ക് പതിനൊന്നോളം വേക്കൻസിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ജനറൽ വിഭാഗത്തിന് പതിമൂന്ന്, മെക്കാനിക്കൽ വിഭാഗത്തിന് പതിമൂന്ന്, അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ വിഭാഗത്തിന് ഏഴ്, ഒ ബി സിക്ക് മൂന്ന്, എസ് സി അഞ്ച്, ഇ ഡബ്ല്യു എസ് മൂന്ന്, മൊത്തം അങ്ങനെ ഏകദേശം ഈ മുപ്പത്തി ഒന്ന് ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളായിട്ടുള്ളത്. ഇതിലേക്ക് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ക്വാളിഫിക്കേഷൻ ഇതിലേക്ക് പറഞ്ഞിരിക്കുന്നത് ഷിപ്പ് ഡിസൈൻ അസിസ്റ്റന്റ് മെക്കാനിക്കൽ വിഭാഗത്തിലേക്ക് three year diploma in mechanical engineering with minimum sixty percentage of mark with minimum sixty percentage mark from a stay State Board of Technical Education. അതുപോലെ three year diploma in electrical engineering with minimum sixty percentage mark from a State Board of Technical Education. അപ്പോൾ അതിൽ നിങ്ങൾ ഏത് ബ്രാഞ്ചിലാണോ അപേക്ഷിക്കുന്നത്, ആ ബ്രാഞ്ചുമായി ബന്ധപ്പെട്ട ക്വാളിഫിക്കേഷൻ ഡി ഡിപ്ലോമയാണ് അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ട ഡിപ്ലോമ ഡിപ്ലോമയാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ experience minimum two year experience ഡിസൈനുമായി ബന്ധപ്പെട്ട മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ആൾക്കാർക്കും പ്രിഫറൻസ് നൽകുക എന്നും കൂടിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നല്ല ശമ്പളത്തിൽ കേരളത്തിൽ കേന്ദ്ര സർക്കാരിന് കീഴിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ അവസരം നന്നായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. അപ്പോൾ കൊച്ചിൻ ഷിപ്പ് യാർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങളിത് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ ഇതിലേക്ക് കോൺട്രാക്ട് ബേസിലായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. നിങ്ങൾക്ക് ഫസ്റ്റ് ഇയർ ഏകദേശം ഇരുപത്തിനാലായിരത്തി നാനൂറ് രൂപയായിരിക്കും നിങ്ങൾക്ക് സ്റ്റൈപ്പൻഡ് ലഭിക്കുക. സെക്കൻഡ് ഇയർ ഇരുപത്തഞ്ച് ഒരുന്നൂറ്, അതുപോലെ തേർഡ് ഇയർ ഇരുപത്തഞ്ച് തൊള്ളായിരം, ആ രീതിയിലായിരിക്കും നിങ്ങൾക്ക് എമൗണ്ടൊക്കെ ലഭിക്കുക.
അതുപോലെ തന്നെ ഓവർ ടൈം ഉണ്ടാകും. ഏജ് പറഞ്ഞിരിക്കുന്നത് മുപ്പത് വയസ്സാണ്. മാക്സിമം ഏജ് ലിമിറ്റ് മുപ്പത് വയസ്സാണ്. അതിലേക്ക് പതിനാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കണക്കാക്കിയിട്ടായിരിക്കും ഏജൊക്കെ കണക്കാക്കുന്നത് എന്നും കൂടിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഫ്രണ്ട്സുകളായിട്ടുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്നതിന് അവർക്ക് മാക്സിമം ഷെയർ ചെയ്യാം. നമുക്കൊരു അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.